നിലവിൽ മാരക ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അർജന്റീന സൂപ്പർ താരമായ ലിയോ മെസ്സി. ഇത്തവണ പരിക്ക് വേട്ടയാടിയിട്ടുണ്ടെങ്കിലും ലിയോ മെസ്സി മിയാമിക്കൊപ്പം തിരിച്ചെത്തിയിരുന്നു. പരിക്കു കാരണം ഇന്റർ മയാമിക്കൊപ്പം ഒരു മാസമെങ്കിലും മെസ്സിക്ക് നഷ്ടമായിട്ടുണ്ടാകും, ഏകദേശം നാലോ അഞ്ചോ മത്സരങ്ങൾ. എങ്കിലും മെസ്സി കളിച്ച സമയത്തെല്ലാം മിന്നും ഫോമിൽ തന്നെയാണ് മിയാമിക്കൊപ്പം പന്തു തട്ടിയത്. ഈ സീസണിലെ ഇന്റർ മയാമി ജേഴ്സിയിൽ ഒമ്പത് മത്സരങ്ങൾ പൂർത്തീകരിച്ച മെസ്സി ഒമ്പത് ഗോളുകൾ നേടിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ അഞ്ച് ഗോളുകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെയും മെസ്സിക്ക് മാറ്റങ്ങളൊന്നുമില്ലാതെ തന്നെയാണ് തുടരുന്നത്. ഇവിടെയും ഗോളിന് കുറവില്ല. ഗോളടിപ്പിക്കുന്ന കാര്യത്തിലും മെസ്സി മിയാമി ജേഴ്സിയിൽ മികച്ചു തന്നെ നിൽക്കുന്നു. ഇതിനോടെല്ലാം ഒപ്പം കൂട്ടി വായിക്കേണ്ടത് അർജന്റീന കോപ്പ അമേരിക്കക്ക് ഒരുങ്ങുകയാണ്. ജൂണിലാണ് കോപ്പ അമേരിക്ക നടക്കുന്നത്. മെസ്സിയുടെ ഈ മിന്നും ഫോം അർജന്റീന ആരാധകർക്കും ടീമിനും വലിയ സന്തോഷം നൽകുന്ന കാര്യങ്ങളിലൊന്നു കൂടിയാണ്. ഏതായാലും ഇത്തവണയും അർജന്റീനക്ക് കോപ്പ കിരീടം നിലനിർത്താൻ സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് നിലവിൽ അർജന്റീന ആരാധകരുള്ളത്. അതോടൊപ്പം ലയണൽ മെസ്സിയുടെ ദേശീയ ടീമിനൊപ്പമുള്ള അവസാന ടൂർണമെന്റായി കണക്കാക്കപ്പെടുന്നതും ഈ കോപ്പ അമേരിക്ക തന്നെയാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ എ സ്പോർട്സ് എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും അപ്ഡേറ്റുകളുമായി ഇനിയും കാണാം.